Boche Gold and Diamonds. Buy now, pay later.
Shoranur നഗരസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവർ കൗൺസിൽ അംഗങ്ങളായി സത്യപ്രതിജ്ഞ ചെയ്തു. തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ മുതിർന്ന അംഗം മുണ്ടായയിൽ നിന്ന് തിരഞ്ഞെടുത്ത നാരായണന് വരണാധികാരി സത്യവാചകം ചൊല്ലിക്കൊടുത്താണ് ആരംഭിച്ചത്. പിന്നീട് മറ്റംഗങ്ങൾക്ക് നാരായണൻ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. 32-ാം വാർഡിലെ സ്വതന്ത്ര അംഗവും സിപിഎം അംഗങ്ങളും ദൃഢപ്രതിജ്ഞ ചെയ്തപ്പോൾ കോൺഗ്രസ്, ബിജെപി അംഗങ്ങളെല്ലാം ഈശ്വരനാമത്തിലാണ് സത്യപ്രതിജ്ഞ ചെയ്തത്.
ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
കെവിആർ ഹൈസ്കൂളിൽ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം നഗരസഭാ കൗൺസിൽ ഹാളിൽ ആദ്യ കൗൺസിൽ യോഗവും മുതിർന്ന അംഗം നാരായണന്റെ അധ്യക്ഷതയിൽ ചേർന്നു. കൗൺസിലിൽ വെള്ളിയാഴ്ച അധ്യക്ഷനെയും ഉപാധ്യക്ഷനെയും തെരഞ്ഞെടുക്കുമെന്ന് അറിയിച്ചു. പിന്നീട് അംഗങ്ങളെല്ലാം പരിചയപ്പെട്ടു.
തെരഞ്ഞെടുപ്പ് 2025 ഡിസംബർ മാസം 26-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 10:30 മണിക്കും ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് അന്നേ ദിവസം ഉച്ചയ്ക്ക് ശേഷം 2:30 മണിക്കും ഷൊർണൂർ നഗരസഭാ ഓഫീസിൽ വെച്ച് നടത്തുന്നതാണെന്ന് ഇതിനാൽ അറിയിക്കുന്നു.
നഗരസഭയ്ക്ക് മുമ്പിൽ നിന്ന് കൗൺസിലർമാരെല്ലാം ഫോട്ടോ എടുത്ത ശേഷമാണ് പിരിഞ്ഞത്. നഗരസഭ മുൻ ചെയർമാൻ എം കെ ജയപ്രകാശ് ഉൾപ്പെടെയുള്ളവർ സത്യപ്രതിജ്ഞാ ചടങ്ങിനെത്തിയിരുന്നു. തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഉൾപ്പെടെ നിറഞ്ഞ സദസ്സിലായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നത്. നഗരസഭാ സെക്രട്ടറി പി എസ് രാജേഷ് എല്ലാ കൗൺസിലർമാരെയും റോസ് പൂ നൽകി സ്വീകരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.